സുഭാഷിതം.
റമദാൻ മാസം പ്രാർത്ഥനയോടെ വിശ്രമിക്കാനുള്ള സമയമാണ്. വിശ്രമമാർന്ന ബോധത്തിലെ ആരാധന ആഴമുള്ളതായി മാറുകയുള്ളൂ. ഉറങ്ങാനായി കിടന്നുകൊടുക്കുന്നതുപോലെ വിശ്രമിക്കാനായി ഇരുന്നു കൊടുക്കുന്നു എന്നു മാത്രം. ഈ വിശ്രമവും പ്രാർത്ഥനയും നമുക്ക് ചിലത് പകർന്നു തരും. ജീവിതത്തെ സമഗ്രതയോടെ സ്വീകരിക്കാനുള്ള ഒരു ഉള്ളം ഒരുപക്ഷെ അത് നമുക്ക് നൽകിയേക്കും. മുൻധാരണകളാൽ കലുഷമായ അതിശയോക്തി നിറഞ്ഞ ജീവിത ലക്ഷ്യങ്ങളെ അത് തിരുത്തിയേക്കും. ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ നിരന്തര പ്രക്രിയയാണ് നമ്മുടെ ജീവിതം. ജീവന്റെ സ്വാഭാവിക ചലനങ്ങൾക്കൊപ്പം നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ചുള്ള പ്രയത്നവും കൂടി ചേർന്ന് ആകപ്പാടെ ക്ഷീണം ബാധിച്ച ഒരവയവമാണ് നമ്മുടെ ബോധം. അതിനെ കുറച്ച് ദിവസത്തേക്ക് നാം വിശ്രമിക്കാൻ അനുവദിക്കുന്നു. പ്രാർത്ഥനയോടെയുള്ള വിശ്രമം. ജീവൻ അതിൻ്റെ പണി ചെയ്തു കൊള്ളട്ടെ, അതിൽ നാം ഇടപെടേണ്ട. നാം കഴിയുന്നത്ര ശാന്തരായി ഇരിക്കുക മാത്രം ചെയ്യുക. എന്താണ് ഉപവാസം? ഉപവാസമെന്നാൽ അടുത്ത് വസിക്കുക എന്നാണർത്ഥം. നമ്മിൽ നിന്ന് അകറ്റി നിർത്തിയതോ നമ്മിൽ നിന്ന് അകന്നുപോയതോ ആയ ആ വിശുദ്ധ നന്മയെ, ദൈവത്തെ ചേർത്ത് പിടിക്കാനും ചേർന്നു വരാനും അന്തരീക്ഷമൊരുക്കുക എന്ന ഉദ്ദേശമായിരിക്കണം ഈ അനുഷ്ഠാനത്തിൻ്റെ മഹിമ. ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും അറിഞ്ഞും അറിയാതെയും ഏറെ പീഡിപ്പിക്കുന്നുണ്ട് നമ്മൾ. ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും നൽകി ജീവിതത്തിൽ ദഹനക്കേട് വന്നതിന് അറുതി വരുത്തുക എന്നത് ഒരു പ്രാർത്ഥനയായി മാറേണ്ടതുണ്ട്. അനാവശ്യമായ ഭക്ഷണത്തിൽ നിന്ന് ശരീരത്തെയും കലുഷചിന്തയിൽ നിന്ന് മനസ്സിനെയും തർക്കത്തിൻ്റെയും ധാർഷ്ട്യത്തിൻ്റെയും ലോകത്തുനിന്ന് ബുദ്ധിയെയും ക്ഷമയോടെ അകറ്റി നിർത്തി പ്രപഞ്ചാവബോധത്തോടുള്ള ദൈവത്തോടുള്ള പ്രാർത്ഥനയായി ജീവിതത്തെ മാറ്റുകയാണ് നാം ചെയ്യേണ്ടത്. നല്ലത് മാത്രം കാണുകയും നല്ലത് കേൾക്കുകയും നല്ലത് മാത്രം പറയുകയും പ്രശാന്തിയെ ശ്വസിക്കുകയും മനസ്സ് ദൈവപ്രേമത്താൽ പൂരിതമാകുകയും ബുദ്ധി വിശ്വപ്രപഞ്ചത്തെ സ്വാംശീകരിക്കുകയും ചെയ്യുമ്പോൾ അനുഭവമായി വരുന്ന സൗമ്യതയും ലാളിത്യവുമുണ്ട്. ആ എളിമയിലും തെളിമയിലുമാണ് ദൈവവഴി ഹൃദയശുദ്ധിയാണെന്ന് നാം അനുഭവിച്ചു തുടങ്ങുക.
അതറിയുമ്പോഴാണ് പട്ടിണി കിടക്കൽ മാത്രമല്ല നോമ്പ് എന്ന് നാം അറിഞ്ഞു തുടങ്ങുക. റംസാൻ മാസത്തെക്കുറിച്ചും അതിൻ്റെ പവിത്രമായ സങ്കല്പത്തെക്കുറിച്ചും ഓർക്കുമ്പോൾ ഉള്ളിൽ നിറയുന്ന ചില വാക്കുകളുണ്ട്. അത് ചൈനീസ് ദാർശനികനായ ലാവോത്സുവിൻ്റേതാണ്. തണുത്തുറഞ്ഞ അരുവി മുറിച്ചു കടക്കുന്നവരെപ്പോലെ ശ്രദ്ധാലുക്കളാകുക, അപകടം മണത്തവരെപ്പോലെ ജാഗരൂകരാകുക, അതിഥിയെപ്പോലെ മാന്യരാവുക, ഉരുകുന്ന മഞ്ഞുപോലെ വഴക്കമുള്ളവരാവുക. കർമ്മനിരതരാകേണ്ട നിമിഷം വരെ നിശ്ചലരായി തുടരാൻ നമുക്ക് കഴിയുമോ? ശ്രദ്ധയും ജാഗ്രതയും മര്യാദയും സമർപ്പണവും ലാളിത്യവും വിശാലതയും എളിമയും എത്രമാത്രമാണ് ഒരു സത്യവിശ്വാസിക്ക് വേണ്ടതെന്ന് പറയുകയാണ് ഈ വാക്കുകളിലൂടെ ലാവോത്സു. അതുതന്നെയാണ് റംസാൻ മാസത്തിൽ നാം സ്വജീവിതത്തിൽ അനുഷ്ഠിക്കാൻ ശ്രമിക്കുന്നതും ശ്രമിക്കേണ്ടതും. എന്നാൽ ഇത് ഒരു മാസത്തേക്ക് വേണ്ടി മാത്രമുള്ളതല്ല. മറിച്ച് ഈയൊരു മാസം അത്രയും ശ്രദ്ധയോടെ പുലർന്നാൽ മറ്റു മാസങ്ങളിലേക്കും അത് പകർത്താനുള്ള പ്രചോദനമായി മാറുകയാണ് ചെയ്യുക. മരിച്ച് പരലോകത്തെത്തുമ്പോൾ നന്മ ചെയ്തവർ സ്വർഗത്തിലേക്കും തിന്മ ചെയ്തവർ നരകത്തിലേക്കും വീണുപോകുമെന്നും വിശ്വാസികൾ പറയുന്നതിനു പിന്നിൽ സൂക്ഷ്മമായ ഒരു അന്തരാർത്ഥമുണ്ട്. സ്വർഗനരകങ്ങൾ ഇവിടെ തന്നെയുണ്ട്, ഈ ജീവിതത്തിൽ തന്നെ. അറിയാതെ പറഞ്ഞുപോയ ഒരു വാക്ക്, ചെയ്തു പോയ ഒരു പ്രവൃത്തി, ജീവിതത്തെ തീ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞ അനുഭവം നമ്മിൽ പലർക്കുമുണ്ട്. അശ്രദ്ധ കൊണ്ട് വന്നു ചേർന്ന ഒരു പിഴവിനെയോർത്ത് നാം എത്ര പശ്ചാത്തപിച്ചിരിക്കുന്നു. കോപം കൊണ്ട് അകം തിളയ്ക്കുമ്പോഴും അകതാരടക്കിയതിൻ്റെ ഗുണവും നാം അനുഭവിച്ചിട്ടുണ്ട്. നരകത്തിൻ്റെ വാതായനത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉണർന്നുപോയ നിമിഷമായിരുന്നു അത്. അതീവ ശ്രദ്ധയോടെ കഴിഞ്ഞാൽ മാത്രമേ ജീവിതം സ്വച്ഛവും ശാന്തവുമാകുകയുള്ളൂ എന്ന് നമ്മോട് ആരും പറഞ്ഞു തരേണ്ടതില്ല. അകമേ നിറയേണ്ട ആ പറച്ചിൽ ഒന്നുകൂടി കേൾക്കാനും പിന്തുടരാനും റമദാൻ മാസം നമുക്ക് പ്രചോദനമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഷൗക്കത്ത് എ വി.